സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ലക്കിടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ലക്കിടി തെക്കിനിയമ്മൻകാവിൻ അടുത്ത് ഒരു എൺപത് സെൻറ്റ് പ്രോപ്പർട്ടിയാണെന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് ടാർ റോഡ് ഫ്രണ്ടേജാണ്. നല്ല എല്ലാ വണ്ടികളും വരും. ബസ് റൂട്ടാണ്. ബസ് മുമ്പ് തന്നെ വന്ന് നിൽക്കും. അതായത് ബസ് റൂട്ടുള്ള സ്ഥലമാണ്. ഒരു എൺപത് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ വില പറയുന്നത് എൺപതിനായിരം ഉറുപ്പ്യാണ് സെൻറ്റിന്. പിന്നെ നമുക്ക് എന്തൊരു പർപ്പസിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ചെറിയൊരു മണ്ഡപമായാലും ശരി, ഇനിയിപ്പോൾ ഗോഡൗൺ ആയാലും ശരി. അപ്പോൾ അതിലിപ്പോൾ ഓൾറെഡി ഒരു വർക്ക്ഷോപ്പ് എന്തോ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിപ്പോൾ പത്തായിരം ഉറുപ്പ്യ വാടക വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ നമുക്ക് എടുത്തിട്ട് നമുക്കത് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിലും കൊടുക്കാം. അതല്ലാതെ നമുക്ക് വേറെ തനിച്ച് എന്തെങ്കിലും ചെയ്യണമെങ്കിലും ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണത്. പത്തായിരം രൂപ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് വാടക. എൺപത് സെൻറ്റ് സ്ഥലമാണ്. ടാർ റോഡ് ഫ്രണ്ടേജാണ്. അതായത് ലക്കിടി അടുത്ത് ലക്കിടി അടുത്ത് തെക്കിനിമീൻകാവ് എന്ന് പറയും. തെക്കിനിക്കാവ് അടുത്ത് അടുത്തായിട്ട് വരും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ സെൻറ്റിന് വന്നിട്ട് എൺപതിനായിരം ഉറുപ്പ്യാണ് പറയുന്നത്. ചെറിയ തോതിൽ നമുക്ക് നെഗോഷ്യബിളാണ് ഇരുന്ന് സംസാരിച്ചാൽ. അതിപ്പോൾ ലാസ്റ്റ് ആ റേറ്റ് കിട്ടണം എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിന് തൊട്ടടുത്ത് ഒന്നര ഒന്ന് ഒരു ഉറുപ്പ്യ ഒന്നര ഉറുപ്പ്യ ആ റേഞ്ചിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം.